ഹലോ ഗൈസ്, നമുക്കൊന്ന് Pondicherry വരെ പോയിട്ട് വന്നാലോ? ഞാനിവിടെ ചെന്നൈയിലായതുകൊണ്ട് തന്നെ എനിക്ക് 3 മണിക്കൂർ ഡ്രൈവേ ഉള്ളൂ കേട്ടോ Pondicherry ക്ക്. രാവിലെ 6:30 ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. സത്യം പറഞ്ഞാൽ റോട്ടിലൊന്നും ഒരു മനുഷ്യനുണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പൊങ്കലിൻ്റെ ലീവായിട്ട് ചെന്നൈയിൽ നിന്ന് നാട്ടിൽ പോയിട്ടാണുള്ളത്. അതുകൊണ്ട് റോഡെല്ലാം ശരിക്കും പറഞ്ഞാൽ കാലിയായിരുന്നു കേട്ടോ. ചെറിയ സ്ഥലങ്ങളിൽ മാത്രമേ അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ബ്ലോക്ക് എന്ന് പറയാനൊന്നുമില്ല, അത്യാവശ്യം നല്ല കാലി തന്നെയായിരുന്നു കേട്ടോ. പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ട്രെയിൻ റെയിൽവേൻ്റെ ഒക്കെ സൈഡിൽ കൂടെ കേട്ടോ പോയത്. അങ്ങനെ ഇതാ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും റോട്ടിലൊന്നും ഒരു മനുഷ്യജീവി പോലും ഇല്ല. നമ്മളിങ്ങനെ പറത്തിച്ചിട്ടാണ് പോകുന്നത്. 140-ലൊക്കെ കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. Pondicherry പോകാമെന്ന് പ്ലാൻ ഇട്ടപ്പം പ്രത്യേകിച്ച് വലിയ പ്ലാനിംഗ് ഒന്നും നമ്മളെ മൈൻഡിലുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തീരുമാനിച്ച് അങ്ങ് പോയതാട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു കടയിൽ നിർത്തിയിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇങ്ങനെ ഒരു അക്ക നടത്തുന്ന ഒരു ചെറിയ കടയാണ്, ഒരു തട്ടുകട പോലത്തെ ഒരു സെറ്റപ്പ് ആട്ടോ. അവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇഡ്ഡലി ആട്ടോ നമ്മൾ പറഞ്ഞത്. ഹസ്ബൻഡ് അവരെ കണ്ടപ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു നല്ല അക്കയാ തോന്നുന്നു കേട്ടോ, എന്താണെന്നറിയില്ല, പറഞ്ഞ പോലെ തന്നെ നല്ല അക്കയായിരുന്നു. നമ്മളവരെ വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കുന്ന ഒരു ഫീലായിരുന്നു കേട്ടോ ഉണ്ടായത്. നല്ല സോഫ്റ്റ് ഇഡ്ഡലി, അതേപോലെ തന്നെ അത് മുരിങ്ങയിലേനെ കൊണ്ടുള്ള വടയാട്ടോ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ഇഡ്ഡലീൻ്റെ കൂടെ സാമ്പാർ, ചട്നി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. എന്തായാലും അവിടെ നിർത്തി കഴിക്കാൻ തോന്നിയത് മഹാഭാഗ്യമെന്ന് വിചാരിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള ഫുഡും, അതാണെങ്കിൽ വലിയ പൈസയൊന്നുമില്ല, കണ്ടില്ല, തട്ടുകട പോലത്തെ ഒരു സംഭവമാണ്, പക്ഷെ നല്ല ഫുഡായിരുന്നേ. അങ്ങനെ Pondicherry ബോർഡർ കഴിഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ബോർഡർ കഴിഞ്ഞപ്പോൾ തന്നെ എന്താ പറയുക, റോഡിനൊക്കെ എന്തോ ഒരു മാറ്റമുള്ള പോലെ, നടുവിൽ ആ ഒരു സംഭവം ഉള്ളതുകൊണ്ടായിരിക്കും ചെടിയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ റോഡ്. ഇപ്പോൾ അത് അത്യാവശ്യം തിരക്കൊക്കെ ആയി തുടങ്ങി Pondicherry ൻ്റെ ഉള്ളിലെത്തിയ സമയത്ത്. ഇവിടെ കുറച്ച് ചൂടാണ്. ചെന്നൈയിൽ എനിക്കൊന്നും ഇപ്പോൾ തണുപ്പാണ്, പക്ഷേ Pondicherry കടലിൻ്റെ സൈഡ് ആയതുകൊണ്ടായിരിക്കണം കുറച്ച് ചൂടുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യം നമ്മൾ പോകാമെന്ന് വിചാരിച്ചിട്ടുള്ളത് ബോട്ടിങ്ങിനാണ്. അങ്ങനെ ബോട്ടിങ്ങിന് പോകാൻ വേണ്ടി നമുക്ക് സത്യത്തിൽ വഴി ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ നിർത്തി നടക്കണം എന്നുള്ള പോലെയായിരുന്നു ഗൂഗിൾ മാപ്പിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടുന്ന് ഒരാളെ പരിചയപ്പെട്ടു. അവർ പറഞ്ഞു അവിടുത്തെ സ്റ്റാഫാണ്, ഞാൻ കാണിച്ചു തരാം അവിടേക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെ പിന്നാലെ പോവാട്ടോ. ഇത് പോകുന്ന സമയത്ത് ഈശ്വര ഇത് ഉള്ളത് തന്നെയാണോ വല്ല കാട്ടിലേക്കാണോ പോകുന്നതെന്നൊക്കെയായിരുന്നു നമ്മൾ വിചാരിച്ചത്. പേടിയുണ്ടായിരുന്നു ചെറുതായിട്ട്. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്നാണ് ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരും ഉണ്ടായിട്ടില്ല. ഒന്നാമത് നമ്മൾ കുറച്ച് നേരത്തെ എത്തിയല്ലോ, ഒരു 9 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ എത്തിയിട്ടുണ്ട്. 9 മണിയല്ല, 9:30 10 മണിയായപ്പോഴേ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ആ സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ സ്ഥലം കാണുമ്പോൾ തന്നെ നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഈശ്വര ഇത് തന്നെയല്ലേ എന്നൊക്കെ. അത് നമ്മളെ മോനിതാ ഇവിടെ പുറകിലിരുന്നങ്ങായിട്ട് ഉറങ്ങുന്നുണ്ട്. അവൻ ഇത്രയും സമയം ഉറങ്ങിയതാട്ടോ. അങ്ങനെ അവിടുന്ന് ബോട്ട് എടുക്കാൻ 10 മിനിറ്റ് ആവുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവനെ വിളിച്ചെണീപ്പിച്ച് അവന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു, വായെല്ലാം കഴുകി കൊടുത്ത് അങ്ങനെയാണ് പിന്നെ നമ്മൾ പോയത്. ഇതൊക്കെയാണ് അവിടുത്തെ ആക്ടിവിറ്റീസ് കേട്ടോ. ആ സ്ഥലം കാണാൻ എന്തോ ഒരു ഭംഗിയുണ്ട്. ഒരു കാടിൻ്റെ ഉള്ളിലുള്ള ഒരു സെറ്റപ്പ് ആട്ടോ. പണ്ടത്തെ ബോട്ടോ കപ്പലോ ഒക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് അങ്ങോട്ടേ പോവാട്ടോ, ബോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ശരിക്കും ഒരു കാടാണിത്, ഫോറസ്റ്റ് തന്നെയാണ് ഇത് പറയുന്നത്, മാംഗ്രൂവ് ഫോറസ്റ്റോ അങ്ങനെ എന്തോ കേട്ടോ ഇത് പറയുന്നത്. അങ്ങനെ അതിൻ്റെ ഉള്ളിലൂടെ എന്തായാലും Pondicherry വരികയാണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യേണ്ടാത്തൊരു സ്ഥലമാണ് ഇത്. അങ്ങനെ നമ്മൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ.
എനിക്കെന്തായാലും ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായി. ഒരു മണിക്കൂറാണ് ഇതിലൂടെ നമ്മൾ പോകുന്നത്. ആ ഒരു മണിക്കൂറിന് 500 രൂപയാട്ടോ ഒരാൾക്ക് ചാർജ് വരുന്നത്. അപ്പോൾ കുട്ടിക്കില്ല, 10 വയസ്സിന് മേലോട്ടുള്ള കുട്ടിക്ക് മാത്രമേ ഉള്ളൂ. നമ്മളെ മോൻ അതുകൊണ്ട് വേണ്ടി വന്നില്ല. നമുക്ക് രണ്ടാൾക്കും കൂടെ 1000 രൂപയാണ് ആയിട്ടുള്ളത്. ഇവിടുന്ന് നിറയെ ബോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. രാവിലെ 10 മണി ആയതുകൊണ്ട് തന്നെ ഇവിടെ വലിയ തിരക്കുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും ഇവിടെ അത്യാവശ്യം തിരക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കയറിയിരുന്ന് സ്റ്റാർട്ടിങ്ങിൽ വളരെ മെല്ലെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. നല്ല രസമുണ്ടായിരുന്നേ. അത്യാവശ്യം എന്താ പറയുക, അങ്ങനെ വലിയതായിട്ടൊന്നും തോന്നിയതുമില്ല. ഒരു ചെറിയൊരു എന്താ പുഴ, അതിലൂടെ അങ്ങനെ പോകുന്ന പോലെ ആട്ടോ തോന്നിയത്. ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ പോയിട്ടുള്ളത് വിയറ്റ്നാമിൽ നിന്നാണ്. എനിക്ക് വിയറ്റ്നാം പോലെ തന്നെ തോന്നും കേട്ടോ. വിയറ്റ്നാമിൽ 1-2 തവണ ഇങ്ങനെ പോയിട്ടുണ്ട്. അത് അതേ ഒരു എക്സ്പീരിയൻസ് പോലെ ആദ്യമൊക്കെ ഇങ്ങനെ തോന്നി. അതിനുശേഷം അവർ മെല്ലെ കണ്ടൽക്കാടുകൾക്കുള്ളിലേക്കാട്ടോ അത് ഇപ്പം ഇങ്ങനെ തിരിക്കുന്നില്ലേ, അതൊരു ചെറിയൊരു ഏരിയയിലേക്കാണ് പോകുന്നത്. വലിയ വീതിയില്ലാതെ. ദശാവതാര സിനിമയൊക്കെ ഷൂട്ട് ചെയ്തത് ഇവിടെ വെച്ചിട്ടാന്ന് കേട്ടിട്ടുണ്ട്. അതിലൊരു സീനുണ്ട്. അങ്ങനെ അതാ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് അവർ നമ്മളടുത്ത് പറഞ്ഞു എണീറ്റ് നിന്നിട്ട് ആ മൂലയ്ക്ക് പോയിരുന്ന് ഫോട്ടോ എടുത്തോളാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത്. ഈ വെള്ളമാണെങ്കിൽ വെറും ചളി വെള്ളമാട്ടോ, കണ്ടൽക്കാടിൻ്റെ ഉള്ളിലൂടെ നല്ല കറുത്ത വെള്ളമാണ്. അങ്ങനെ അതിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ ഒരു നേരെ വഴിയും കൂടി കേട്ടോ. അവിടുന്ന് പോയി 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 പിന്നെയാണ് അത്ഭുതങ്ങൾ വരാൻ തുടങ്ങിയത്. അങ്ങനെ പോയ സമയത്താണ് ഇത് അവർ പറഞ്ഞു ഫിഷിങ്ങിന് പോകുന്ന ബോട്ടുകളാണ്, ഹാർബറാണ് അത് Pondicherry യിലേന്ന് പറഞ്ഞേ. അത് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു കേട്ടോ, വലിയ ബോട്ടുകളെ. അപ്പം എൻ്റെ മോനിങ്ങനെ വലിയ സ്ഥലത്തെത്തിയ സമയത്ത് ടെൻഷൻ അടിച്ച് പേടിച്ച് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് അത്യാവശ്യം വലിയൊരു സ്ഥലമാണ്. അങ്ങനെ പോയി പോയി നമ്മൾ എത്തിയതില്ലേ കടലും പുഴയും കൂടെ മിക്സ് ആവുന്ന സ്ഥലത്താട്ടോ. എൻ്റെ ദൈവമേ, അവിടെ നിന്ന് ചെറിയ ടെൻഷനൊക്കെ എനിക്കുണ്ടായി. ഒന്നാമത് എനിക്ക് വെള്ളം ഭയങ്കര പേടിയാണ്. ഇത് കണ്ടോ, ഇത് പിന്നെ അധികം കര കാണുന്നില്ല, ഫുള്ള് വെള്ളം മാത്രം, കടലും കരയും കൂടെ മിക്സ് ആവുന്ന ഒരു സ്ഥലം. അവിടെ വെച്ചിട്ട് ഇവരൊരു അഭ്യാസം ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയെന്ന് വെച്ചാൽ വല്ലാണ്ട് തോണിങ്ങനെ ആ ഒരു വേവിനനുസരിച്ച് തോണിങ്ങനെ ഇളക്കുന്നു, പൊന്തുന്നു താവുന്നു പൊന്തുന്നു താവുന്നു. എനക്കാകെ ടെൻഷൻ അടിച്ച് ഞാനിങ്ങനെ കൂക്കി വിളിക്കുന്നുണ്ടായിരുന്നേ. ഇത് കണ്ടോ, നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ബോട്ട് ഇങ്ങനെ പൊന്തുന്നു, പിന്നെയും താണു പോകുന്നു, പിന്നെയും പൊന്തുന്നു താഴുന്നു. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിട്ടോ. ആ ഒരു ബോട്ടിൻ്റെ പോകുന്ന സമയത്ത് അവിടെ അങ്ങനെ വെള്ളം ഒരു വേവ് പോലെ വരുന്നില്ല, അതിനനുസരിച്ച് നമ്മളെ ബോട്ട് ഇങ്ങനെ ആടി ഉലഞ്ഞ് കളിക്കുക. അതാണ് ചരിച്ചിട്ടൊക്കെ അയാൾ ഓടിക്കുന്നത് കേട്ടോ. അവർ നമുക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് തരാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അത് ആ ബോട്ടൊക്കെ പോകുന്നത് കണ്ടോ, ഇവർ 2 റൗണ്ട് അങ്ങനെ നമ്മളെ കൊണ്ടുപോകും കേട്ടോ. ഇത് ഈ ഒരു അവസ്ഥ ഇതിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ? ഞാനാകെ ടെൻഷൻ അടിച്ച് കൂക്കി വിളിച്ചേ. അങ്ങനെ 2 റൗണ്ട് ഇങ്ങനെ ചെയ്തു. ഒന്നാണെങ്കിൽ ഒന്നിലെങ്ങനെയോ കഴിഞ്ഞെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് അവർ അടുത്ത റൗണ്ടും അങ്ങനെ തന്നെ ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ അത് പക്ഷേ ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര എക്സ്പീരിയൻസ് വെച്ചാൽ കടലും പുഴയും കൂടെ മിക്സാകുന്ന അത്രയും വലിയ വെള്ളത്തിലാണ് നമ്മൾ ഈ കളിക്കുന്നത്. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. സത്യത്തിൽ പേടിയായിട്ടുണ്ടെങ്കിൽ കൂടെ പിന്നെ ആലോചിക്കുമ്പോൾ ഒരു ഭയങ്കര എക്സ്പീരിയൻസ് എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഈ ഇരിക്കുന്ന ചിരിയൊന്നും നിങ്ങൾ നോക്കണ്ട, പേടിച്ച് കരഞ്ഞിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവർ നമ്മളൊരു സ്ഥലത്ത് ഇറക്കും. അവിടെ ഒരു 2000 വർഷം മുമ്പത്തെ ഒരു ബിൽഡിങ്ങും ഒക്കെ കാണാനുണ്ട് കേട്ടോ. അത് കുറച്ച് നടക്കണം, കുറച്ചൊന്നുമില്ല, ഒരു 2 മിനിറ്റ് അങ്ങോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്തേക്ക് എത്തും. അപ്പോഴേക്കും നല്ല വെയിലൊക്കെ ആയ. ഞാൻ രാവിലത്തെ തണുപ്പ് കണ്ടിട്ടായിരുന്നു ഈ ഡ്രസ്സ് എടുത്തിട്ടത്. നോക്കുമ്പോൾ എനിക്ക് ചൂടെടുത്തിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പോയി അവിടുന്ന് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അവിടുന്ന് വേണേൽ നമുക്ക് റിഫ്രഷ്മെൻറ്റ് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടും കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ഒന്നും വാങ്ങി കഴിച്ചതൊന്നുമില്ല. ഞങ്ങൾ ജസ്റ്റ് കുറച്ച് സമയം അവിടെ നടന്ന് അവർ പറഞ്ഞു 10 മിനിറ്റ് കൊണ്ട് തിരിച്ച് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് നമ്മൾ തിരിച്ച് ഇറങ്ങി വീണ്ടും ബോട്ട് കയറി. എന്നിട്ട് തിരിച്ച് നമ്മളെവിടുന്നാണോ കയറ്റിയത് അവിടെ തന്നെ അവർ കൊണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ Pondicherry യിൽ ആദ്യമായിട്ട് ചെയ്ത ആക്ടിവിറ്റി. ഇനി അടുത്തതൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.